നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഗുരുവായൂർ ഏകാദശി വ്രതം എടുത്തപ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ് ഷെയർ ചെയ്യുന്നത്. 2 വർഷം മുമ്പ് ഗുരുവായൂർ ഏകാദശി എടുത്തപ്പോൾ ഒരനുഭവം എനിക്ക് ഉണ്ടായി. അത് ശരിക്കും ഇപ്പോഴും ഒരു അത്ഭുതമായിട്ടാണ് നിൽക്കുന്നത്. 2 വർഷം തുടർച്ചയായിട്ട് എല്ലാ മാസവും ഏകാദശി എടുക്കാറുണ്ട്. അങ്ങനെ സ്ട്രിക്റ്റായിട്ടൊന്നും എടുക്കാറില്ല. എന്നാലും വെള്ളം കുടിക്കും. പിന്നെ നല്ല വിശപ്പൊക്കെ വന്നാൽ ഫ്രൂട്ട്സൊക്കെ എടുത്തുകൊണ്ടുള്ളൊരു ഏകാദശിയാണ് അങ്ങനെ. അപ്പോൾ അതങ്ങനെ എന്നാൽ വല്ലാതെ ഉഴപ്പിയിട്ടുമില്ല. അങ്ങനെ ഒരു വർഷം, ഒരു 1.5 വർഷമൊക്കെ നന്നായിട്ട് പോയി. അത് കഴിഞ്ഞ് ഗുരുവായൂർ ഏകാദശി വരുന്നതിന് ഒരു 2-3 മാസം മുമ്പ് എടുത്ത ഒരു ഏകാദശി എന്ന് പറയുന്നത് എനിക്ക് ഒട്ടും തൃപ്തിയില്ല. ഒരു ഉഴപ്പി ഒരു ഏകാദശിയായിരുന്നു. അപ്പോൾ എടുക്കുമ്പോൾ തന്നെ മനസാക്ഷി കുത്ത്, ശരിയായില്ലല്ലോ ശരിയായില്ലല്ലോ അങ്ങനെ. അപ്പം ഞാൻ ഇത് ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, ഗുരുവായൂർ ഏകാദശി വരുമ്പോൾ ഈ വരുന്ന ഗുരുവായൂർ ഏകാദശിക്ക് എനിക്കൊരു പ്രായച്ചിത്തമായിട്ട് ഇപ്പോൾ എടുത്ത ഈ കഴിഞ്ഞ 2, 3, 4 മാസം എടുത്ത ഏകാദശിയിലൊരു തൃപ്തിയില്ലാത്തത് കൊണ്ട് എനിക്ക് നിർജ്ജലം എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പം നിർജ്ജലം എടുക്കുന്നത് കേട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് അതിനെപ്പറ്റി വലിയ എങ്ങനെയാണത് എടുക്കുന്നതെന്നും എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ളൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, എനിക്ക് 4 മാസത്തോളം എടുത്ത ഏകാദശിയിൽ ഒരു തൃപ്തിയില്ല ഭഗവാനെ, അതുകൊണ്ട് എനിക്കതിന്റെ പ്രായശ്ചിത്തമായിട്ട് ഈ ഗുരുവായൂർ ഏകാദശി വരുമ്പോൾ അന്ന് എനിക്ക് നിർജ്ജലം എടുക്കാൻ എന്നെ അനുവദിക്കണമേ എന്നൊക്കെ ഭഗവാനോട് പറഞ്ഞു. അങ്ങനെ ഗുരുവായൂർ ഏകാദശിയിലന്ന് ഏകാദശി വന്നു, വ്രതം സ്റ്റാർട്ട് ചെയ്തു. എന്നിരുന്നാലും ഒരു എന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇനി അഥവാ വല്ല ബുദ്ധിമുട്ടോ വന്നാലോ എന്ന് വിചാരിച്ച് വെള്ളം, തുളസി വെള്ളം, തുളസി ഇട്ട് വെച്ച വെള്ളമൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. നിർജ്ജലം വേണമെന്ന് വലിയ മോഹം ഉള്ളിലുണ്ട്. അതേപോലെ തന്നെ പാരലി ഇതുമുണ്ട്. എന്തെങ്കിലും വന്നാലോ, കുടിക്കേണ്ടി വരുമോ, വന്നാൽ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ അതുകൂടി വെക്കണ്ടായിരുന്നു എന്ന് പിന്നീട് എനിക്ക് അനുഭവത്തിൽ വന്നപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ വ്രതം ഇങ്ങനെ നന്നായിട്ട് പോയി, വളരെ നന്നായിട്ട് പോയി. ഏകദേശം ഒരു വൈകുന്നേരം ഒരു 5-5:30 മണിയായപ്പോൾ ഭയങ്കരമായ തളർച്ച വന്നു. കണ്ണൊക്കെ ഇരുണ്ട് ഇപ്പം വീഴും ഇപ്പം വീഴും അങ്ങനെയുള്ള ഒരു തളർച്ച. അപ്പം ഞാൻ ദൈവമേ, വെള്ളം കുടിക്കേണ്ടി വരുമോ, വീണു പോയാൽ പ്രശ്നമാണ്. അന്ന് ഞായറാഴ്ചയും കൂടിയാണ്, വീട്ടിലെല്ലാവരും ഉണ്ട്.
അതുമാത്രമല്ല, ഈ പട്ടിണി കിടന്ന് ഇങ്ങനെ ഒന്നും കഴിക്കാതെ വെള്ളം പോലും കുടിക്കാതെ വ്രതം പിടിക്കുന്നതിനോട് വീട്ടിൽ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ അതെന്തിനാന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് എനിക്ക് കണ്ണൊക്കെ ഇരുണ്ട് വരുന്നു, തളർച്ച പോലെ വരുന്നു. അപ്പോൾ വീണ് പോയാൽ അത് ശരിയാവൂലല്ലോ. അങ്ങനെ തുളസി വെള്ളമിട്ട വെള്ളം കുടിച്ചു. കുടിച്ചത് മാത്രമേ എനിക്കറിയൂ. കുടിച്ച് അത് വയറ്റിൽ തങ്ങിയോന്ന് പോലും അറിയത്തില്ല. അത് അതുപോലെ ഛർദ്ദിച്ചു പോയി. ആദ്യമായിട്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇത്രയും പ്രാവശ്യം ഏകാദശി എടുത്തിട്ടുണ്ട്, വെള്ളം കുടിച്ചിട്ടുണ്ട്, നിർജ്ജലം എടുത്തിട്ടില്ല. അപ്പോൾ അല്ലാതെ വെള്ളം കുടിക്കും, ഫ്രൂട്ട്സ് കഴിക്കും, അങ്ങനെയൊക്കെ. പക്ഷെ ഇങ്ങനെ ഛർദിലൊന്നും ഇടയ്ക്കൊന്നും അങ്ങനെയൊന്നും വന്നിട്ടൊന്നുമില്ല. ഇത് ആദ്യമായിട്ട്. അപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. ഛർദ്ദിച്ചു പോയി. എന്നിട്ട് ദൈവമേ, ഛർദ്ദിച്ച് കഴിഞ്ഞതിന് ശേഷം ആണ് ശരിക്കും അത് ആ ക്ഷീണമൊക്കെ മാറി, കണ്ണ് ഇരുണ്ടതൊക്കെ ശരിയായി, അതേപോലെയായി. അപ്പോൾ ഇവർ ഛർദ്ദിക്കുന്നതൊക്കെ വീട്ടിൽ കണ്ടപ്പോൾ അവരെ ഹസ്ബൻഡ് പറഞ്ഞു, എന്നാൽ വെളിയിൽ പോയി നമുക്കൊരു ജ്യൂസ് മേടിച്ച് തരാം, ഫ്രഷ് ജ്യൂസ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ശരി, അങ്ങനെ പോയി. അവിടെ ചെന്ന് വലിയ ജാറിലാണല്ലോ അവർ തരുന്നത്. അതിൽ നിന്ന് കുറച്ചെടുത്ത് മാതളത്തിൻ്റെ ജ്യൂസായിരുന്നു, അത് കഴിച്ചു. അപ്പോൾ കഴിക്കണോ വേണ്ടേ, അപ്പോൾ എനിക്കിനി വീണ് പോയി ഇതേപോലെ വന്നാലോ എന്ന് ഒരു പേടിയുടെ പുറത്താണ് കഴിച്ചത്. അതങ്ങോട്ട് കഴിച്ചത് മാത്രമേ ഉള്ളൂ. കഴിച്ച ഉടനെ അതും ഛർദ്ദിക്കാൻ വന്നു. അവിടുന്ന് പെട്ടെന്ന് തന്നെ അവരെ കസേരയൊക്കെ ഇട്ടിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടുന്ന് പെട്ടെന്ന് വെളിയിലിറങ്ങി പോയി. അത് അതേപോലെ പോയി. അപ്പോൾ ശരിക്കും ശരിയായി, എൻ്റെ ക്ഷീണവും എല്ലാം ശരിയായി. ഞാൻ ഇവർ പറഞ്ഞ്, ഹസ്ബൻഡ് പറഞ്ഞു, ടാബ്ലറ്റ് എടുക്കാം, മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊരു ടാബ്ലറ്റ് വാങ്ങിത്തരാം, അത് കഴിക്കുക, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പറഞ്ഞു, എനിക്ക് ടാബ്ലറ്റും വേണ്ട, വെള്ളവും വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് വീട്ടിൽ പോയാൽ മതി. ഞാൻ നിർജ്ജലമാണല്ലോ ഭഗവാനെ, ഭഗവാനോട് ഞാൻ പറഞ്ഞത്. വീണു പോകുമോ അല്ലെങ്കിൽ പേടി കൊണ്ട് കുടിച്ചതാണ്. പിടിച്ചു നിൽക്കാമായിരുന്നു, പക്ഷേ വിശ്വാസം, എൻ്റെ ഒരു ഉറപ്പില്ലായ്മ, അതാണ് എൻ്റെ ഉറപ്പില്ലായ്മ കൊണ്ടാണ് ഞാനത് കുടിച്ചത്. അതതുപോലെ പോയതും പിന്നെ ഇവിടെ വന്ന് ജ്യൂസ് കുടിച്ചതും അത് അതുപോലെ പോയതും അപ്പോഴാണ് എനിക്ക് കത്തിയത്. ഞാൻ നിർജ്ജലമാണല്ലോ ഭഗവാനെ പറഞ്ഞൊരു 1000 പ്രാവശ്യം ഭഗവാനോട് ക്ഷമ പറഞ്ഞു. വീട്ടിൽ വന്നതിന് ശേഷം പിന്നീട് ഒന്നും കഴിച്ചില്ല, ഒരു ക്ഷീണവും പിന്നെ വന്നുമില്ല. അങ്ങനെ ആ ഏകാദശിയും കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെയായി. എന്നിട്ടും പേടി. അപ്പോൾ ഇന്നലെ 2 പ്രാവശ്യം ഈ വെള്ളം കഴിച്ചല്ലോ, വെള്ളം കുടിച്ചപ്പോൾ അതതുപോലെ പോയി. അപ്പം വ്രതം മുറിച്ചതിന് ശേഷം ഇഡ്ഡലി, സാമ്പാർ, ചട്നി അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ രാവിലെയാണ് ഫുഡ് എടുക്കുന്നത്. പിന്നീട് ഞാൻ ഒരു നേരം ഫുഡ് എടുക്കാറില്ല, അത് രാവിലെ എടുക്കും, അത് കഴിഞ്ഞാൽ പിന്നെ എടുക്കില്ല. അങ്ങനെ രാവിലെ കഴിച്ചു കഴിഞ്ഞപ്പോൾ പേടി, ഛർദ്ദിക്കുമോ ഇല്ലയോ. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഛർദ്ദിലുമില്ല, ഒന്നുമില്ലായിരുന്നു. ഞാൻ ശരിക്കും ഞാൻ അതിശയിച്ചു പോയി. ഭഗവാനെ, എൻ്റെ ഉറപ്പില്ലായ്മ കൊണ്ടാണ് ഭഗവാനോട് ഞാൻ വാക്ക് പറഞ്ഞിട്ട് അത് വാക്ക് പാലിക്കാതെ ഇടയിൽ ഒരു ക്ഷീണം, അത് വീണു പോകുമോ എന്ന് എനിക്ക് വീഴൂല എന്ന് ഭഗവാന് അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഭഗവാനിൽ ആ ഉറപ്പ് വയ്ക്കാതെ ഞാൻ ആ വെള്ളം കുടിച്ചതിനാണ് എനിക്കത് കിട്ടിയതെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അതിൽ നിന്നാണ് ശരിക്കും ഭഗവാനെ, നമ്മളൊരു വാക്ക് പറയുമ്പോൾ ഭഗവാനോട്, ഭഗവാനെ ഞാൻ ഇങ്ങനെയാണ് എടുക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ അതങ്ങനെ തന്നെ പാലിക്കണം എന്നെനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ അത് എന്തായിരുന്നു വാക്കെന്ന് ഓർമ്മിപ്പിക്കും. ഈ ഒരു ഏകാദശിയിൽ നടന്ന ഒരു അനുഭവത്തിലൂടെ എനിക്ക് മനസ്സിലായത്. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.